കിട്ടുമ്പോഴത്തേക്ക് ഇതല്ല കേട്ടോ സാധനം, അതായത് ഒരുപാട് വെന്ത് കഴിയുമ്പോൾ സംഭവം. അങ്ങനെ ബീഫ് സ്ട്രിപ്പ് സോൾട്ടഡ് ഓമോസം റെഡിയായിരിക്കുകയാണ് ഏകദേശം.
I love you എന്ന് പറ. ഈ കാണത്തില്ല അതാ. ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ എന്നാ ഉണ്ടാക്കാൻ പോകുന്നത്? എന്നാ പൊട്ടിയാ നീ കഴിക്കോ പോത്തും പൊട്ടി? ആ വെരി ഗുഡ്. ഒരു വെറൈറ്റി ഐറ്റം ആയിട്ടാണ് വന്നത്. ഞാനും പിള്ളേർ ക്യാമറാമാന്മാർ എല്ലാവരും ഉണ്ട്. നമ്മളൊരു ചൈനീസ് ഡിഷുമായിട്ടാണ് വന്നത്. നമ്മുടെ കേരളത്തിൽ ഒരുപാട് ആൾക്കാർക്ക് അറിയാവുന്ന ആൾക്കാരുണ്ട്, അറിയാൻ മേലാത്ത ആൾക്കാരുണ്ട്. അപ്പം ഇതിനെ നമ്മൾ ബഫലോ സോൾട്ടഡ് ഒമോസ് എന്ന് പറയും. ചൈനീസിലെ ഫേവറേറ്റ് ഡിഷാണ്. ഒരു കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു സാധനമാണ്. നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ കിട്ടാറില്ല, സാധാരണ ഇറച്ചിക്കടകളിൽ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ എനിക്ക് എൻ്റെ ചെറിയൊരു ബിസിനസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ ഇത്ര നാളായിട്ട് ഇത് ചെയ്യണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഒരു പ്രിപ്പറേഷനാണ്. ചൈനീസ് സ്റ്റൈലായിട്ട് ഡിഷ് ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് അറിയത്തില്ല. അപ്പോൾ ഇന്ന് നമ്മളൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കുക. അതാണ് നമ്മൾ അതിനെക്കുറിച്ച് അറിയത്തില്ല. ബഫലോയുടെ സോൾട്ടഡ് ഒമോസം ചൈനീസിലെ ഒരു ഫേവറേറ്റ് ഡിഷാണ്. തണുപ്പ് കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കഴിക്കുന്നത്. ചൈനീസ് ചൈനയ്ക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്നും പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ഒരുപാട് സാധനം എക്സ്പോർട്ട് ആയിട്ട് പോകുന്ന സാധനം. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഇതാരും യൂസ് ചെയ്യും. ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം ഞങ്ങളൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കുകയാണ്. അത് എങ്ങനെയാണ് വിജയിക്കുമോ അല്ലേ നമുക്കറിയത്തില്ല. നമ്മളങ്ങനെ കഴിക്കില്ല, നമ്മളൊന്നും കഴിക്കാറില്ല സാധനം. എന്നാലും ടെസ്റ്റ് അടിച്ച് എങ്ങനെ അതിൻ്റെ യൂട്യൂബിൽ കയറി നോക്കിയിട്ടുള്ളൊരു വീഡിയോ നമ്മൾ ചെയ്ത് നോക്കുക എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ അത് സക്സസ് ആവുമെന്ന് അറിയത്തില്ല. നമ്മൾ ആ വീഡിയോ നിങ്ങളെ കാണിച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് പ്രിപ്പറേഷൻ സാധനം ഉണ്ടാക്കുന്നത്. പറ്റുമ്പോൾ
ഇപ്പം നമ്മുടെ അടുപ്പ് കത്തിച്ചിരിക്കുകയാണ് ഗൈസ്. അടുപ്പ് നല്ലതായിട്ട് കത്തി നമുക്ക് കുക്കർ വെക്കണം. കുക്കർ വെച്ച് വേവിച്ചെടുക്കണം ഗൈസ്.
ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മുടെ പോട്ടി സോൾട്ടഡ് ഓമോസ് നമ്മൾ ഗ്യാസ് കുക്കറിനകത്ത് വെച്ചിരിക്കുകയാണ്. കുക്കറിൽ നിന്ന് പുകഞ്ഞോണ്ട് നിൽക്കുകയാണ്. സാധനം വെന്തെന്ന് പറഞ്ഞടാ. അപ്പം നിൽക്കണം, അത് വീട്ടിൽ വെച്ച് ഓൾറെഡി ആയിട്ടുണ്ടായിരുന്നു. ഇത് കളഞ്ഞിട്ട് അയ്യോ ഇതൊക്കെ കിട്ടുന്നുണ്ടോ? അപ്പൊ നമുക്ക് സാധനം ഒന്ന് ഓപ്പൺ ആയിട്ട് നോക്കാം, അങ്ങനെ ബോയിലായിട്ടുണ്ടോ നോക്കാം. വെന്തിട്ടുണ്ടായിരിക്കും അല്ലേ? അടുത്ത് കാണിക്കണം. എന്തോടാ ഇന്ന് കിട്ടുമ്പോഴത്തേക്കിന് ഇതല്ല കേട്ടോ സാധനം. അതായത് ഒരുപാട് പ്രോസസ്സിങ് കഴിഞ്ഞിട്ട് കിട്ടുന്ന സാധനം. ഇപ്പൊ ഇവിടെ വന്നപ്പോഴത്തേക്ക് നമുക്ക് അതിന്റെ വീഡിയോ ഞാൻ മേളിൽ ഇട്ടേക്കാം. ചൈനീസ് പോലെ നടക്കുക.
റബ്ബർ
ഈ സാധനം എങ്ങനെയുണ്ടെന്ന് നമ്മൾ നോക്കി കഴിച്ച് ടേസ്റ്റ് പറയുന്നതായിരിക്കും ഞങ്ങൾ. ചില്ലി സോസ്, സോയാ സോസ് എല്ലാ ഐറ്റവും ഉണ്ട്. ഇടാനുള്ള സംഭവങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ് ഗൈസ്. ഗൈസ് അപ്പം നമുക്ക് ഇന്നത്തെ പ്രിപ്പറേഷനിൽ ചില്ലി സോസാണ്, ഗ്രീൻ ചില്ലി സോസാണ് ഗൈസ്. പിന്നെ സോയാ സോസ് വേണം, ഡാർക്ക് സോയാ സോസ്. പിന്നെ ഒരു ഇരുപത്തഞ്ച് ഗ്രാം വെച്ച് വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ യെല്ലോ ക്യാപ്സിക്കോ, ഗ്രീൻ ക്യാപ്സിക്കോ, പിന്നെ സല്ലറി, പിന്നെ രണ്ട് സവോള, പിന്നെ മൂന്ന് പച്ചമുളക്. പിന്നെ നമുക്ക് ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, ഇതിൻ്റെ പേര് ഇംഗ്ലീഷ് പേര്, ഇതിൻ്റെ പേര് ഇതിനടിയിലുണ്ടോ? ഇല്ല, ഇതിൻ്റെ പേര് അറിയത്തില്ല. ഇതൊക്കെ വേണമെന്ന് പറയാല്ലേ ഈ സാധനമൊക്കെ. പിന്നെ നമുക്ക് ആഫ്റ്റർ മേക്കിംഗ് ഈ സാധനം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് കഴിക്കാൻ പറ്റുള്ളൂ. അവിടെ കട്ട അതെടുക്കില്ല ക്ലീൻ ചെയ്തിട്ട് സ്ലൈസ് ചെയ്യാൻ പോകും. സ്ലൈസ് ചെയ്തിട്ടാണ് നമുക്ക് ഇതിൻ്റെ ഡിഷ് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ സ്ലൈസ് ചെയ്യണം. ഓക്കെ, ഇത് നമ്മൾ ക്ലീൻ ചെയ്ത ഒരു പോത്തിൻ്റെ ആമാശയമാണ്. നമ്മൾ സാധാരണ ഇത് ഇവിടെ കഴിക്കാറില്ല. നമ്മൾ ഇതിൻ്റെ വലിയ ടൈപ്പ് ഇതിപ്പോൾ നേരെ എക്സ്പോർട്ടഡ് സാധനമാണ്. ഇതിപ്പോൾ നമ്മൾ വേവിച്ച് ബോയിലാക്കി പാകത്തിന് ഇത് സ്ലൈസ് ആക്കി കട്ട് ചെയ്തിട്ട് ചൈനീസ് സ്റ്റൈലിൽ ഒരു ഡിഷ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഞാനൊരു ടേസ്റ്റ് ചെയ്തിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ പോകുന്നത്. എന്നോടല്ല വേണം, നീ അല്ല ആദ്യം പൊടി കഴിക്കാന്ന് പറഞ്ഞു. ഇപ്പം നിനക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ അതിനെ അതിനെ പരിപാടിയാണ് കാണിക്കുന്നത്. ഇത് നമ്മൾ ചൈനയിൽ പോകുമ്പോഴത്തേക്കിന് ഈ സാധനം വൈറ്റ് കളർ ആയിരിക്കും. അതിൻ്റെ വീഡിയോ ഞാൻ മേളിൽ നമ്മളിതിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കിനാണ് ഇതിന് ഈ കളർ വരുന്നത്. ചൈന ചെല്ലുമ്പോൾ ഇത് പ്യൂർ വൈറ്റ് ആയി പോയി സാധനം. നമ്മൾ ചെയ്യുമ്പോഴത്തേക്കിന് ഇതിൻ്റെ കളർ നോർമലി ഈ കളറാണ്. ചൈന ചെല്ലുമ്പോൾ ഇത് കെമിക്കലായിട്ട് പ്രോസസ്സ് ചെയ്തിട്ടാണ് ഈ സാധനം ഫുഡിന് പോകുന്നത്. നമ്മൾ ഇന്ത്യയിലായതുകൊണ്ട് ഭയങ്കര ഹെൽത്തി ആയി കഴിച്ചു നോക്കി കഴിച്ചാൽ എങ്ങനെ ടേസ്റ്റ് ഉണ്ടെന്ന് ഇല്ല നമുക്ക് അറിയാം. ടേസ്റ്റ് ഉണ്ടല്ലോ എന്ന് ഓക്കെ അറിയാം, കണ്ടറിയാം. അങ്ങനെ ഇതൊരു ബോൾ ബോളിൻ്റെ പരുവായി. എൻ്റെ മുഖം കാണുന്നുണ്ട്, സൂര്യപ്രകാശം അടിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഇത് സ്ലൈസ് ആക്കാൻ പോകും. ചെറിയ സ്ലൈസ് ആക്കിയിട്ട് നമുക്ക് മുറിയും മുറിയും. അപ്പൊ നമ്മള് ഗൈസ് ഇത് മുറിക്കാൻ പോവാണ് ഗൈസ്.
മറ്റേ എടുക്കും. ഇങ്ങനെ മുറിക്കണം ഈ സാധനം, ഇതുപോലെ മുറിക്കണം. ഇങ്ങനെ ചെറിയ സ്ലൈസ് ആയിട്ട് നമുക്ക് മുറിക്കണം.
സവാള ചെയ്യുന്ന പോലെ ആയിരിക്കണം അല്ലേ?
ആ, അങ്ങനെ അകത്ത് കിടക്കുന്നത്. മറ്റേത് കിട്ടിയായിരുന്നു കഴിക്കാൻ പറ്റത്തില്ല. കാര്യം നമ്മുടെ മുതലിൽ കൊള്ളത്തില്ല. ഇതിന് ഒരു കിലോയ്ക്ക് ഇവിടെ തന്നെ ഒരെണ്ണത്തിന് അഞ്ഞൂറ് രൂപ വില, നാനൂറ് രൂപ വില വന്നിട്ട്. പിന്നെ ചൈനയിൽ പോയി മേടിക്കുകയാണെങ്കിൽ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ മേടിച്ചാൽ മതി, അല്ല കിട്ടത്തില്ല ഈ സാധനം. അപ്പോൾ ഇറച്ചിക്കട പോയി നിങ്ങൾ മേടിക്കാൻ നോക്കിയാലും നിങ്ങൾക്ക് കിട്ടത്തില്ല. എനിക്ക് ഓൾറെഡി സാധനം ആൾക്കാർ എടുത്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വെളുത്തുള്ളി ഇഞ്ചി ഇട്ടിരിക്കുകയാണ് ഗൈസ്. ഇത് തീ കൂടുതല, തീ കൂടുതൽ, തീ വലിക്കണം, തീ വലിക്കണം, അല്ല പൊട്ടം പെട്ടെന്ന് ഭയങ്കര തീയായിരുന്നു. നമ്മൾ സവോളയും ഗ്രീൻ ചില്ലിയും ഇട്ട് ചൂട് കൂടുതലാണ്ട് ഇഞ്ചി കഴിഞ്ഞല്ലേ,
ഇഞ്ചി ഇഞ്ചി
എത്ര ചൂടാണ് നമ്മൾ. അപ്പോൾ നമ്മുടെ ഏകദേശം പ്രിപ്പറേഷൻ റെഡി ആയിരിക്കുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് പ്രിപ്പറേഷൻ ഏകദേശം റെഡിയാക്കാൻ പോകണം ഗൈസ്. ഓക്കെ, നമ്മുടെ സാധനങ്ങളെല്ലാം സ്ലൈസ് ആക്കി എല്ലാം സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മുടെ അച്ചു ബ്രോ, ജിജു ബ്രോ, രാജേഷ് അണ്ണൻ.
അല്ല, അത് വേണ്ട, അത്രയും വേണ്ട.
നമ്മുടെ പിന്നെ ബീഫ് സ്ട്രിപ്പ് സോൾട്ടഡ് ഓമോസം റെഡി ആയിരിക്കുകയാണ്. ഏകദേശം നമ്മൾ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഏഹ് ഓക്കെ, റെഡി ആയിട്ടുണ്ട്. നമ്മൾ സെറ്റാക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് കഴിക്കാൻ പോകണം. ടേസ്റ്റും എങ്ങനെയാണെന്ന് ഒക്കെ നമുക്ക് ചെക്ക് ചെയ്ത് പറയാം. എനിക്ക് ഇതിനെക്കുറിച്ച് എനിക്ക് ടേസ്റ്റായിട്ട് തോന്നില്ല, മോനെ പറയുന്നു. സോസ് ഉണ്ട്, സോസ് ഇട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് സോസ് വെച്ച് പൊളിയാ, സോസ് വെച്ചിട്ട് പൊളിയാ കഴിക്കുന്നത്. അത് നമ്മളതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്നത് സൂപ്പറാണ്. ഒരു ഈ ടേസ്റ്റ് എന്ന് പറയുന്ന സാധനം നമ്മൾ വായി നോക്കി കഴിക്കാം. സോസ് ഒഴിക്കാം, സൂപ്പറാണ്. ഇത് പൊളിയാണ്. ക്യാമറ അടുപ്പിച്ചോണ്ട് വാ.
അടുപ്പിന് ഞാൻ കാണാൻ പറ്റില്ല.
നമ്മൾ പച്ചക്കറി ഇങ്ങനെ വലിച്ച് ഈ പച്ച സാധനം എടുത്ത് കഴിക്കണം. അടിപ്പിക്കും അണ്ണാ, പാ ടേസ്റ്റ് ടേസ്റ്റ് ഉണ്ടോ എങ്ങനെ നോക്കി. നമ്മൾ ചൈനയിൽ പോകാൻ, നമ്മൾ ചൈനയിൽ നിന്ന് ചൈന പോകാൻ നമ്മൾ സാധനം കഴിക്കുക. എന്നാ ചൂടൻ വന്നില്ല, ചൂടൻ പോയാലേ.
സ്ട്രിപ്പ് തന്നെ ഇങ്ങനെ ബീഫ് സ്ട്രിപ്പ്. ഇതാണ് ബീഫ് സ്ട്രിപ്പ്. പക്ഷെ നമ്മളെ കൊണ്ട് കഴിയാം. ചൈനക്കാരാണെങ്കിൽ വായിലോട്ട് വലിച്ച് ആ കമ്പ് വെച്ചിട്ട് സോസാ സോസ് വേണം, നല്ല ടേസ്റ്റ്. ഒന്നും പറയാനില്ല. ചൈന പോയി ആയിരത്തി സാധനം നൂറ് മുഖ്യം കഴിച്ചു. നിങ്ങൾ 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 പുള്ളി വീണ്ടും എടുത്ത് കഴിക്കാൻ പോകും പച്ചലേക്കായിട്ട്. എടുത്ത് കഴിക്കാം. കുറച്ച് കുറച്ച് ഇത് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം. ഏ സാധനം ഇത് പാക്ക് ചെയ്തുകൊണ്ട് പോവാ. ഈ മോനായി ഈ പുള്ളി വീട്ടിൽ പോയിട്ട് നീ മസാല ഇട്ട് സെറ്റാക്കി എടുക്കുന്നു. ആ അതിലിട്ട് കൊടുക്കും ഡൈജസ്റ്റിങ്ങിന് വേണ്ടി. ഓക്കെ, മതി മതി. അപ്പം പാഴ്സൽ കൂടെ പോയി.